ജീവിതത്തിൽ എല്ലാവർക്കും കയറ്റങ്ങളും ഇറക്കങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ? ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈശ്വരനെ വിളിച്ചു, അല്ലാത്തപ്പോൾ വിളിക്കൂല എന്നല്ല. നമ്മൾ ആ സമയത്ത് ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് ഇതൊന്നൊന്ന് കരകയറ്റി തരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കലുണ്ടല്ലേ. ആ പ്രാർത്ഥനയോടൊപ്പം ഞാൻ മിക്ക സമയത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴേക്ക് ഈശ്വര എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നേർച്ചയൊക്കെ നേരുന്ന ആളാണ് കേട്ടോ. ഈശ്വരനോട് പലപ്പോഴും പറയും ഈ നേർച്ച നേരുന്നൊന്ന് നിർത്തുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ ദൈവത്തിനോട് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവം നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ ഒരു നേർച്ച നിറവേറ്റാൻ പോകുന്ന യാത്രയാണ് കേട്ടോ ഇത്. വേറെ എങ്ങോട്ടുമല്ല, നമ്മളെ മഞ്ചേരിയിലുള്ള തിരുമണിക്കര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. നമ്മളെ ഗുരുവായൂർ അമ്പലത്തിനോട് സമമായിട്ട് ഉള്ള ഒരു അമ്പലം തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇതിനെ പറ്റിയുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എന്തെങ്കിലും നേർച്ചകൾ നേർന്നിട്ട് നമുക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളിവിടെ ഈ തിരുമണിക്കര അമ്പലത്തിൽ പോയിട്ട് ആ നേർച്ചകളൊക്കെ നിറവേറ്റിയാൽ മതി എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടേക്ക് നേർന്നത് ഒരിക്കലും ഗുരുവായൂരിലേക്ക് പോയിട്ട് അവിടെ പോയി ചെയ്യരുത് എന്നുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം നീത്തൂട്ടൻ ജനിക്കുന്നതിന് മുന്നേ തന്നെ ഓന് ഒരുപാട് സ്ഥലത്തുനിന്ന് ചോറ് കൊടുക്കാൻ നേർന്ന കൂട്ടത്തിൽ ഇവിടുന്നും ചോറ് കൊടുക്കാന്നുള്ള ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഏകദേശം എല്ലായിടത്തു നിന്നൊക്കെ ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത്രയായിട്ട് ഇവിടേക്കൊന്നും വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നാണ് കേട്ടോ അപ്പോൾ അതിനൊരു എന്താ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞ പോലെ ഇന്നാണ് അതിൻ്റെ ഒരു സമയമായത് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും അനീഷേട്ടനും മോനും കൂടിയാണ് പോകാൻ നേരത്തെ തന്നെ പോകുന്നത്. ആ പോകുന്നതൊക്കെ ഒരു കഥയാണ്. ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് കുഴങ്ങി യാത്ര പുലർച്ചയ്ക്ക് പോകുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ടയേർഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അത് ചോറ് കൊടുക്കുന്നുണ്ടപ്പോൾ നിത്തൂട്ടൻ ചിരിയോട് ചിരി ചെയ്തു. ഇത് എന്ത് ചോറാണെന്നൊന്നും ഓനറിയില്ലല്ലോ, ചെറിയ ചെറിയ പ്രായത്തിലല്ലേ ചോറുണ്ട്. അപ്പോൾ ഓന് ഭയങ്കര എന്താ പറയുക എക്സൈറ്റ്മെൻ്റ് ഇല്ലേ ആ ഒരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ കുറിയൊക്കെ തൊട്ട് കൊടുത്ത് ആ ചോറ് തൈരും നല്ല ശർക്കര ചോറും വെള്ളച്ചോറും ഒക്കെ പാടെയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും അമ്മ, തോനെ തിന്നണം അമ്മ എന്നൊക്കെ ചോദിച്ചിട്ടാണ് അവൻ പോയി ഇരുന്നത് കേട്ടോ. അപ്പം അനീഷേട്ടൻ കുറിയൊക്കെ തൊട്ട് കൊടുത്ത് ഇനി ചോറ് വാരി കൊടുക്കാൻ പറഞ്ഞ് അതിന് മുന്നേ ചെവിയിൽ മൂന്ന് പ്രാവശ്യം പേര് പിന്നെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പം അനീഷേട്ടൻ അതൊക്കെ പറഞ്ഞു.
നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ചെറിയൊരു വിരലിൽ ആക്കിയിട്ട് ഇത്തിരി കൊടുത്താൽ മതി. അനീഷേട്ടൻ നല്ല ഉരുള ഉരുട്ടി വായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അമ്മയും കൊടുത്തു, പിന്നെ ഞാനും കൊടുത്തിട്ടില്ല, യശീച്ചയാണ് കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ രസം, കുഞ്ഞു കുട്ടിയാകുമ്പോൾ കൊടുത്തല്ല, അപ്പോൾ ഓനിതൊക്കെ ഒരു കൗതുകമാണ് കേട്ടോ വീഡിയോയിലൊക്കെ കാണുന്നതല്ലാതെ. പിന്നെ അത് അവനൊരു വഴിപാടുണ്ടായിരുന്നു പിന്നെ തുലാഭാരത്തിൻ്റെ കേട്ടോ. അപ്പം അത് പിന്നെ നേന്ത്രക്കൊലേനെ കൊണ്ടായിരുന്നു ഒരു കൊല ഞങ്ങൾ വാങ്ങിപ്പോയി, ബാക്കി അവിടെ നിന്ന് ചെയ്തതാണ്. അങ്ങനെ അത് പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ അമ്മയ്ക്കും ഉണ്ടായിരുന്നു ഇതേപോലെ തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മേനെയും ഇരുത്തി അത് ഈ ഒരു ഇതിൽ തന്നെ ചെയ്തു.
പിന്നെ ഉണ്ടല്ലോ ഈ രാവിലെ അമ്പലത്തിൽ പോയാൽ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു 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 എന്താ പറയുക ഒരു പ്രസരിപ്പുണ്ടാവും. അത് ഇപ്പം കുറേ ആയിട്ട് അങ്ങനെ അമ്പലത്തിലൊന്നും അങ്ങനെ പോകലില്ല കേട്ടോ. പണ്ട് പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ അവിടെ പായസം ഉണ്ടാവും. ആ പായസമൊക്കെ ഞങ്ങൾ ഡെയിലി ചെയ്യുന്ന ചെല്ലുന്നതുകൊണ്ട് അവിടുത്തെ ആൾ ഞങ്ങൾക്ക് തരുമായിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും നമ്മൾ അമ്പലത്തിൽ ഇങ്ങനെ പോകുമ്പോഴേ. ഇപ്പം അങ്ങനെ പോവലുണ്ടോ ചോദിച്ചാൽ സ്ഥിരമായിട്ടൊന്നും അമ്പലത്തിൽ പോകലില്ല. എന്തെങ്കിലും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അമ്പലത്തിൽ പോകലുള്ളൂ. പിന്നെ നമ്മളെ വീടിൻ്റെ പിന്നെ തൊട്ട് അടുത്ത് തന്നെ നമ്മളെ മുറ്റത്ത് തന്നെ കുടുംബക്ഷേത്രം ഉള്ളതുകൊണ്ട് അവിടെ വിളക്കെത്തിച്ചിടയ്ക്ക് പ്രാർത്ഥിക്കുന്നല്ലാതെ അമ്പലത്തിൽ പോണ കുറവാണ്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എന്താ പോസിറ്റീവ് എനർജി ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ
ഇപ്പം വിശ്വാസികളുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. പക്ഷെ ആ വിശ്വാസം ഒന്നല്ല, അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രസരിപ്പ് അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ പോരാൻ നേരം നല്ല മഴയായിരുന്നു. പക്ഷെ ആ മഴയൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമായി തോന്നിയില്ല. കാരണം നല്ലൊരു എന്താ പറയുക, മനസ്സിനൊരു സന്തോഷം തോന്നിയിട്ട് കുറേ ആയിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യമാണ് അത് ചെയ്യാൻ പറ്റിയപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം അടുത്ത വീഡിയോ.